ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Thiruvilwamala G V H S എസിൽ ധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂൾ കലോത്സവം നടന്നു. പ്രശസ്ത ഓട്ടംതുള്ളൽ കലാകാരിയും ഫെലോഷിപ്പ് ജേതാവുമായ ലാവണ്യ സുനിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പി ടി എ പ്രസിഡന്റ് പ്രവീൺ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ജയശങ്കർ മാസ്റ്റർ, സ്കൂളിലെ മുൻ അധ്യാപകനും മച്ചാട് സ്കൂളിലെ റിട്ടയർഡ് പ്രിൻസിപ്പാളുമായ പ്രഭാകരൻ master, block member Sindhu Suresh, ward member Prashanthi Ramarajan, H M Sreeja teacher, O S A president Sanju Kollannur തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വ്യത്യസ്തമായിട്ടുള്ള മേഖലയിലുള്ള ഒരുപാട് കലാകാരന്മാരെ വാർത്തെടുത്ത ആ, ഒരു സംസ്കാരമുള്ള സ്കൂളാണ് തിരുവില്വാമല വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂള്. ആ, ഏറെ അഭിമാനമുള്ള പല മുഹൂർത്തങ്ങൾക്കും സാക്ഷ്യം വഹിക്കാൻ നമുക്കായി എന്നുള്ളത് തന്നെ അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടം തന്നെയാണ്.
ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ അഞ്ചാം സ്ഥാനം നേടിയ സ്കൂളിലെ വിദ്യാർത്ഥിനിയായ സനിക സന്തോഷിനെ വേദിയിൽ ആദരിച്ചു. തുടർന്ന് മറ്റ് കലാപരിപാടികളും അരങ്ങേറി.
മേൽപോട്ടു നല്ല കദളിവനം തന്നിൽ
വേഗം നടന്നു തുടങ്ങിനാൻ.
വേഗം നടന്നു തുടങ്ങിനാൻ.
വേഗം നടന്നു തുടങ്ങിനാൻ.
ഉൾപൊക്കോവേ.
Right Vision News, Thiruvilwamala. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിനു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.